നമസ്കാരം. Padmaja Venugopal കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേർന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു രാഷ്ട്രീയ ചതിയായിരുന്നു. കോൺഗ്രസിൽ തനിക്ക് അർഹിക്കുന്ന സ്ഥാനം ലഭിക്കുന്നില്ല എന്നാരോപിച്ചാണ് പത്മജ പാർട്ടി വിട്ടതെങ്കിലും ഈ ഒരു നീക്കം ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് സഹോദരനായ കെ മുരളീധരനെ തന്നെയാണ്. പത്മജയുടെ ബി ജെ പി പ്രവേശനവുമായി ബന്ധപ്പെട്ട് K Muraleedharan അടുത്തിടെ നടത്തിയ അഭിമുഖത്തിൽ തൻ്റെ സഹോദരി കോൺഗ്രസിനെ ചതിക്കുകയായിരുന്നുവെന്ന നിലപാടിൽ ഉറച്ചുനിന്നു. പൊതു തെരഞ്ഞെടുപ്പ് പോലുള്ള നിർണായക ഘട്ടത്തിൽ പാർട്ടി വിട്ടു പോയത് ഒരു ചതിയായി മാത്രമേ കാണാൻ സാധിക്കൂവെന്ന് അദ്ദേഹം അടിവരയിട്ട് പറയുകയാണ്. പാർട്ടിയുടെ നിർണായക ഘട്ടങ്ങളിൽ പോലും കൈയൊഴിഞ്ഞ പത്മജയുടെ നടപടിയെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ തനിക്ക് കഴിയില്ല. തൻ്റേതൊരു കോൺഗ്രസ് കുടുംബമാണെന്നും അതുകൊണ്ട് തന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള അകലം ആ ജീവിതത്തിലും താൻ കാത്തു സൂക്ഷിക്കുന്നുണ്ടെന്നും മുരളീധരൻ വ്യക്തമാക്കി. പത്മജ ബി ജെ പിയിൽ ചേർന്ന ദിവസം രാവിലെ വരെയും വാർത്തകൾ നിഷേധിക്കുകയും എന്നാൽ വൈകുന്നേരത്തോടുകൂടി ജനങ്ങളെയും പാർട്ടിയെയും കബളിപ്പിച്ചുകൊണ്ട് ബി ജെ പിയിലേക്ക് പോവുകയുമായിരുന്നു. നേരത്തെ വാഗ്ദാനം ചെയ്തിരുന്ന രാജ്യസഭാ സീറ്റ് ലഭിക്കാത്തതും തന്നേക്കാൾ ജൂനിയർമാരായിട്ടുള്ളവരെ രാജ്യസഭയിലേക്ക് പരിഗണിച്ചതുമാണ് പത്മജയെ ചൊടിപ്പിച്ചതെന്നും റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും തൃശൂർ മണ്ഡലത്തിൽ പത്മജ മത്സരിച്ചെങ്കിലും വിജയിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കെ കരുണാകരന് സ്മാരകം നിർമ്മിക്കുന്നതിൽ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടായ കാലതാമസവും പത്മജയുടെ പാർട്ടി മാറ്റത്തിന് ആക്കം കൂട്ടിയിരുന്നു. സി പി എം ഉന്നയിച്ച ഒരു വാദത്തെ ശരിവെക്കുന്നതായിരുന്നു പത്മജയുടെ നീക്കമെന്നും വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നു. അതായത് കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നത് ഫലത്തിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നതിന് തുല്യമാണെന്ന് സി പി എം പറഞ്ഞിരുന്നു. സഹോദരിയുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിക്കാൻ തീരുമാനിച്ചതായിട്ട് K Muraleedharan അന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. പരാജയങ്ങൾക്ക് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നതിൽ അർത്ഥമില്ല എന്നും പാർട്ടി തന്നതൊന്നും മറക്കരുത് എന്നുമായിരുന്നു മുരളീധരൻ അന്ന് പ്രതികരിച്ചത്. പാർട്ടിയിൽ പ്രശ്നമുണ്ടാകുന്നത് സ്വാഭാവികമാണ്, പക്ഷേ അത് ബി ജെ പിയിൽ ചേരുന്നതിന് ഒരു കാരണമാക്കരുത്. നിരവധി തെരഞ്ഞെടുപ്പുകളിൽ പത്മജയ്ക്ക് വിജയസാധ്യതയുള്ള സീറ്റുകൾ ലഭിച്ചിട്ടും അവർക്കവിടെ വിജയിക്കാനായിട്ട് കഴിഞ്ഞില്ലെന്നും പരാജയങ്ങൾക്ക് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ലെന്നും മുരളീധരൻ വ്യക്തമാക്കി. പാർട്ടി നൽകിയ അംഗീകാരങ്ങളെ മറക്കരുതെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. പത്മജയുടെ പാർട്ടി മാറ്റം കോൺഗ്രസിന് കനത്ത തിരിച്ചടി ഉണ്ടാക്കുമെന്ന് പലരും കരുതിയിരുന്നെങ്കിലും കോൺഗ്രസ് ആകട്ടെ ആ തെരഞ്ഞെടുപ്പിൽ തലയുയർത്തി തന്നെ നിന്നു. എ കെ ആന്റണിയുടെ മകൻ anil antony കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേർന്നതിന് പിന്നാലെയാണ് കെ കരുണാകരന്റെ മകളും ബി ജെ പിയിലെത്തിയത്. പത്തനംതിട്ടയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായി അനിൽ ആന്റണിയെ പ്രഖ്യാപിക്കുകയുണ്ടായി. അതേസമയം ബി ജെ പിയിലെത്തിയ പത്മജയ്ക്ക് ഇതുവരെ ഒരു രാജ്യസഭാ സീറ്റോ സ്ഥാനാർത്ഥിത്വമോ ലഭിച്ചിട്ടില്ല. ഇപ്പോൾ ഇതാ രണ്ട് വർഷം കഴിഞ്ഞിട്ടും ആ വിഷയത്തിൽ മുരളീധരന്റെ മനസ്സ് ശാന്തമായിട്ടില്ല എന്ന് അദ്ദേഹത്തിൻ്റെ ഈ വാക്കുകളിലൂടെ തന്നെ വ്യക്തമാണ്. ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: അവർക്ക് അവരുടേതായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്, അതിനെ ഞാൻ ഒരിക്കലും ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ് വരികയും പാർട്ടി ഒരു പോർമുഖത്ത് നിൽക്കുകയും ചെയ്യുമ്പോൾ പാർട്ടിയെ ചതിച്ച പാർട്ടി വിട്ടു പോയതിനോടാണ് എനിക്ക് വിയോജിപ്പ്. അത് ശരിയല്ല. അതിനു മുൻപ് വേണമെങ്കിൽ അവർക്ക് പോകാമായിരുന്നു. എന്നാൽ പാർട്ടി ഒരു നിർണായക ഘട്ടത്തിൽ നിൽക്കുമ്പോൾ പാർട്ടിയുടെ അംഗീകാരങ്ങൾ നേടിയിട്ടുള്ള ഒരു വ്യക്തി അദ്ദേഹം ഇങ്ങനെ പിൻവാങ്ങുന്നത് ശരിയായ രാഷ്ട്രീയമായി എനിക്ക് തോന്നിയിട്ടില്ല. നേരെ മറിച്ച് തെരഞ്ഞെടുപ്പിന് എത്രയോ മുൻപ് ഞാൻ വിമർശിക്കില്ലായിരുന്നു. പക്ഷേ പാർട്ടി ഒരു ജീവൻ മരണ പോരാട്ടത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ ഇങ്ങനെയൊരു ചതി നീക്കം നടത്തുന്നത് മോശപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ നിലപാട് വ്യക്തമാക്കിയതെന്നാണ് മുരളീധരൻ പ്രതികരിച്ചത്.